ചക്ക ഉണക്കാൻ വെച്ചിട്ട് കുറേ ദിവസമായി. വൈകുന്നേരം മഴ പെയ്യുന്നത് കൊണ്ടാണ് എന്തോ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പാന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നല്ല വെയിലുണ്ടാകുമ്പോഴൊന്നും ചക്ക അങ്ങനെ കിട്ടിയിരുന്നില്ല. കുറേശ്ശെ എടുത്ത് ചൂടാക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടായി കിട്ടുള്ളൂ. എന്നാൽ ഇത് ഉണങ്ങുമ്പോൾ നമ്മളിങ്ങനെ ആക്കിയാലുണ്ടല്ലോ, ഇങ്ങനെ ആക്കുമ്പോൾ ഒടിഞ്ഞു പോവും. അതാണ് ചക്ക നന്നായിട്ട് ഉണങ്ങി എന്നുള്ളതിൻ്റെ ഒരു പാകം. പക്ഷെ ഇത് ഒടിഞ്ഞു പോണില്ല, വളഞ്ഞാ പോണത്. ഇപ്പോൾ രാത്രി നമ്മൾ വെക്കുമ്പോൾ തണുപ്പ് കാരണം ചക്ക തണുത്ത് പോയിട്ട് തോന്നും. ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചത്. പക്ഷെ അങ്ങനെ വെക്കുമ്പോഴും അതിൽ ചെറിയൊരു ഈർപ്പം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഉണങ്ങി കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ മേലെ വെറുതെ ഇങ്ങനെ മൂടി വെക്കുമായിരുന്നു. പക്ഷെ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടില്ല. അധികം മൂത്തിട്ടില്ലാത്ത ഒരു ചക്കയായിരുന്നു. ഇനി അതുകൊണ്ടാണോ ഇതിന് ആവശ്യമുള്ള വെയിൽ കിട്ടാഞ്ഞിട്ടാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇനി എടുത്തു മാറ്റി ബാക്കിയുള്ളതും കൂടെ നമുക്കിതേപോലെ ചൂടാക്കിയെടുക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ താഴെ ഒന്ന് മൊരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പൊരിഞ്ഞെന്നോ കരിഞ്ഞെന്നോ പറയാം, അതെടുക്കണ്ട, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് മാത്രം എടുത്താൽ മതി. അത് ഇതിലേക്ക് ഇട്ടാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി പോകും. അപ്പോൾ ആദ്യം വറുത്തെടുത്താണ് ഞാൻ അങ്ങനെ പൊടിച്ചെടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്.
ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. പൊടിഞ്ഞൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് പൊടിച്ചെടുക്കാം. ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചക്കപ്പൊടി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പൊടിയാക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഇതുകൊണ്ട് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് ഞാനൊരു കപ്പ് പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങാറുള്ളത് കേക്ക് പുട്ടുപൊടിയാണ് കേട്ടോ. പുട്ടുപൊടിയാണെങ്കിലും ഇടിയപ്പപ്പൊടിയാണെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടാറുണ്ട്. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചക്കപ്പൊടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, ഇത് കുറേശ്ശെ തളിച്ചിട്ട് സാധാരണ നമ്മൾ പുട്ടിന് എങ്ങനെയാണോ നനയ്ക്കണത് അതുപോലെ നനച്ചെടുക്കുക. ഇപ്പം ഞാൻ പുട്ട് നന്നായി നനച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ചിലർ പുട്ടിടെ കട്ട പോകാൻ വേണ്ടി മിക്സിയിലൊന്ന് കറക്കിയെടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പുട്ട് പൊടിക്ക് അതിൻ്റെ അതൊന്നും ആവശ്യമില്ല, നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് കുറ്റിയൊന്ന് നിറച്ചെടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇത് നമുക്ക് പുട്ടിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ അല്ല കുക്കറിലോ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷേ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പൊട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വരുന്നത് അമ്മ ഉണ്ടാക്കാറുള്ള കടലക്കുറുമയാണ്. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇപ്പോഴാണെങ്കിൽ ചക്ക മിക്കവാറും എല്ലാവർക്കും കിട്ടിക്കാണും അല്ലേ? പക്ഷേ അവിടെ ഇവിടെയായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ വേനൽ മഴയാവാം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞാൽ നല്ല വെയിലൊക്കെ അടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഷുഗറുള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.